കേരള സർക്കാർ Kayamkulam fishing harbour project area. ഈ പാലം തുടക്കം ഇവിടുന്നാണ് തുടങ്ങുന്നത്. ചെറിയരിക്കൽ പാലമാണ്. ഈ പാലത്തിന്റെ ലെങ്ത് ആണെങ്കിൽ നല്ല നീളമാണ്. എന്തായാലും കടലിന് കായലിന് കുറുകെയുള്ള ഒരു പാലമാണിത്. ഈ പാലം നല്ല ചിലവ് നിർമ്മിച്ചൊരു പാലമാണ്. ആ ഒരുപാട് അകലമുള്ള ഫില്ലറുകളാണ് വന്നേക്കുന്നത്. ഏതായാലും ഇത് കവർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ഇവിടെ അനേകം ആൾക്കാരിവിടെ വന്ന് കാറ്റ് കൊള്ളാനും വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ തന്നെ ഹാർബറും ഉണ്ട്. ഈ ഹാർബറുമായിട്ട് ബന്ധപ്പെട്ട് മത്സ്യബന്ധനം, പിന്നെ കടലും കായലും കൂടെ ചേരുന്ന ഒരു പൊഴി ആണ് ആ കാണുന്നത്. അങ്ങ് അകലെയായിട്ട് കാണുന്നത് ദ്വീപുകളാണ്. കടലിന്റെ തീരം ആയിട്ട് വരുന്ന സ്ഥലം, കായലിന്റെ തീരത്തുള്ള സ്ഥലങ്ങളായിട്ടാണ് വരുന്നത്. എന്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. എന്റെ അതുകൂടാതെ ഫേസ്ബുക്കിനകത്തിലും എന്റെ കാണാം. അത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റുകൾ പറയുകയും ചെയ്യാം. Okay, thank you.